സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകൾക്കും സപ്ലൈകോയുടെ ഭാഗത്തുനിന്ന് വലിയ ഓണ സമ്മാനങ്ങൾ ഈ സമയം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രത്യേക കൂപ്പൺ എന്ന രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യ സമയത്ത് കൈകളിലേക്ക് ലഭിക്കുക. അത് നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണമെങ്കിൽ നമുക്ക് കൈമാറാൻ ഉൾപ്പെടെ സാധിക്കുന്നതായിരിക്കും. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെയും അതോടൊപ്പം തന്നെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയോളം വിലമതിക്കുന്ന പ്രൊഡക്റ്റുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് എന്ന രീതിയിൽ മറ്റൊരു കിറ്റ് കൂടിയുണ്ട്. നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളുടെ കൈവശം എത്ര തുകയുണ്ടോ അതിന് ആനുപാതികമായിട്ട് തന്നെ കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, വെളിച്ചെണ്ണയുടെ വില അത് കുതിച്ചുയരുന്ന സാഹചര്യം ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് സപ്ലൈകോയെ ആയിരിക്കും. അല്ലെങ്കിൽ നിലവിൽ സ്റ്റോക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയും അരി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും സപ്ലൈകോയിലെത്തി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നൂറ്റി മുപ്പത് രൂപയിൽ നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സബ്സിഡി നിരക്കിലുള്ള അര ലിറ്ററും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ആയിട്ടുള്ള അര ലിറ്ററും ഈ രീതിയിൽ നമുക്ക് ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഓണക്കാലത്തും ഇത്തരത്തിൽ വെളിച്ചെണ്ണയുടെ ദൗർലഭ്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പരമാവധി സ്റ്റോക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണവും സപ്ലൈകോ സ്വീകരിച്ചതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. ഇത് മാത്രമല്ല, ഈ മാസം മുതൽ എട്ട് കിലോയോളം കെ റൈസ്, അത് നമുക്ക് ഏത് അരിയാണ് വേണ്ടത് അത് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ജയാരി വേണോ, കുറുവ വേണോ, അല്ലെങ്കിൽ മട്ടയരി വേണോ, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. എട്ട് കിലോയോളം നമുക്ക് ലഭിക്കും. ബാക്കി രണ്ട് കിലോ പച്ചരിയും. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം ഈ നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിൽ സപ്ലൈകോയെ ആശ്രയിക്കുക. കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഈ പ്രത്യേക കിറ്റിൽ എന്തൊക്കെയാണുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യഘട്ടത്തിൽ ഈ ഒരു പ്രത്യേക കിറ്റിന് വേണ്ടി, അതായത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കിറ്റിന് വെറും ആയിരം രൂപ കൊടുത്താൽ മതി. പതിനെട്ട് ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ അഞ്ച് കിലോഗ്രാം അരിയുണ്ടാകും, ഒരു കിലോ പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ടയുണ്ടാകും, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയാണ് ആ കിറ്റിലുണ്ടാവുന്നത്. ഇനി നമുക്ക് പത്തിനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയാകും. ഈ മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പുണ്ടാകും, ചെറുപയർ പരിപ്പുണ്ടാകും, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് അതിലുണ്ടാവുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ ഒൻപതിനങ്ങളാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ മുന്നൂറ്റി അഞ്ച് രൂപയോളം വിലമതിപ്പുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കും. അപ്പോൾ കാർഡുടമകളെല്ലാം ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.